അസ്സലാമു അലൈക്കും. 5 മിനിറ്റ് ഇസ്ലാമിലേക്ക് സ്വാഗതം. 5 മിനിറ്റ് ദൈർഘ്യമുള്ള ഇസ്ലാമിക പാഠങ്ങൾ. ഇന്നത്തെ പാഠം ഇസ്ലാമിലെ നിർബന്ധ വിശ്വാസങ്ങൾ അഥവാ ഈമാൻ കാര്യങ്ങൾ. 6 കാര്യങ്ങൾ ഒരു മുസ്ലിം നിർബന്ധമായും വിശ്വസിക്കേണ്ടവയാണ്. 1. ദൈവത്തിൽ വിശ്വസിക്കുക. 2. മാലാഖമാരിൽ, മലക്കുകളിൽ വിശ്വസിക്കുക. 3. വേദങ്ങളിൽ വിശ്വസിക്കുക. 4. പ്രവാചകന്മാരിൽ വിശ്വസിക്കുക. 5. അന്ത്യവിധിനാളിൽ വിശ്വസിക്കുക. 6. നല്ലതും ചീത്തയും ഗുണവും ദോഷവും എല്ലാം ദൈവനിശ്ചയമാണെന്ന് വിശ്വസിക്കുക. ദൈവത്തിൽ വിശ്വസിക്കുക. അള്ളാഹുവിൽ വിശ്വസിക്കുക. എല്ലാ ഉത്കൃഷ്ട നാമങ്ങളും അവന് മാത്രം അവകാശപ്പെട്ടതാകണം. അവനാണ് ഏകനായ ദൈവം. പുത്രനോ മാതാവോ ഭാര്യമാരോ ഇല്ലാത്ത ഏകത്വം. എല്ലാ സൃഷ്ടികൾക്കും ഭാവനകൾക്കും അതീതൻ. പ്രാർത്ഥിക്കുന്നവന്റെ ഖണ്ഡനാഡിയേക്കാൾ സമീപസ്ഥനായ ദൈവം. അവനെ പോലെ മറ്റൊന്നും തന്നെയില്ല. മാലാഖമാരിൽ, മലക്കുകളിൽ വിശ്വസിക്കുക. അതായത് സ്വതന്ത്രമായി ഇച്ഛാസ്വാതന്ത്ര്യമില്ലാത്ത അഭൗതികമായ സൃഷ്ടികളുണ്ടെന്ന് വിശ്വസിക്കുക. മലക്കുകൾ അള്ളാഹുവിന്റെ കൽപ്പനകളും നിയമങ്ങളും സദാസമയം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. വേദങ്ങളിൽ വിശ്വസിക്കുക. വിശുദ്ധ ഖുർആൻ എന്ന പോലെ മുമ്പും അള്ളാഹുവിൽ നിന്ന് വേദങ്ങൾ ഇറക്കപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുക. വിശുദ്ധ ഖുർആനിൽ മുൻകാലത്ത് അവതരിച്ച ചില വേദങ്ങളുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്. മുൻകഴിഞ്ഞ വേദങ്ങളുടെ സ്വീകാര്യത തീരുമാനിക്കാനുള്ള അളവുകോലാണ് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആൻ മുൻ വേദങ്ങളെ സത്യപ്പെടുത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. പ്രവാചകന്മാരിൽ വിശ്വസിക്കുക. കഴിഞ്ഞുപോയ എല്ലാ സമുദായങ്ങളിലും പ്രവാചകന്മാർ നിയുക്തരായിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പരാമർശിച്ചതും അല്ലാത്തതുമായ പ്രവാചകന്മാരുണ്ടെന്ന് വിശ്വസിക്കുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു നിയോഗിച്ച അവസാനത്തെ പ്രവാചകനാണെന്ന് വിശ്വസിക്കുക.
അന്ത്യനാളിൽ വിശ്വസിക്കുക. മരണാനന്തരം മനുഷ്യരെല്ലാം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നും സ്വന്തം കർമ്മങ്ങൾ വിചാരണ ചെയ്യപ്പെടുമെന്നും വിശ്വസിക്കുക. നന്മയും തിന്മയും എല്ലാം സംഭവിക്കുന്നത് അള്ളാഹുവിന്റെ മുൻ നിശ്ചയപ്രകാരമാണെന്ന്, ഖദറാണെന്ന് വിശ്വസിക്കുക. മനുഷ്യൻ അവന്റെ പ്രവൃത്തികൾക്ക് ഉത്തരവാദിയാണെങ്കിലും എന്നാൽ എല്ലാം സംഭവിക്കുന്നത് അള്ളാഹുവിന്റെ അറിവോടും നിശ്ചയത്തോടും കൂടിയാണെന്നും വിശ്വസിക്കുക. വിശ്വാസം ഒരു ആന്തരിക അവസ്ഥയാണ്. വിശ്വാസം ആത്മാർത്ഥമാണെങ്കിൽ അതിനെ തുടർന്ന് കർമ്മങ്ങളും ഉണ്ടാവും, പ്രത്യേകിച്ച് നിർബന്ധ കർമ്മങ്ങൾ.